ഏവർക്കും നമസ്കാരം. ജൂൺ ആറാം തീയതി നടക്കുന്ന ഒരു അത്യപൂർവമായ ഗ്രഹയോഗത്തെക്കുറിച്ചും അത് പന്ത്രണ്ട് രാശിക്കാർക്ക് നൽകാവുന്ന ഫലങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ഇവിടെ വിശകലനം ചെയ്യുവാൻ പോകുന്നത്. കുജ കേതു യോഗമാണ് ആ അപൂർവമായ യോഗം. നിലവിൽ കേതു ചിങ്ങരാശിയിൽ സഞ്ചരിച്ചു വരുന്നു. ഏപ്രിൽ മൂന്ന് മുതൽ കുജൻ അഥവാ ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ ദുർബലനായി സഞ്ചരിച്ച് വരികയാണ്. എന്നാൽ ജൂൺ ആറാം തീയതി ചൊവ്വ തന്റെ നീചാവസ്ഥയിൽ നിന്നും മോചിതനായി ചിങ്ങം രാശിയിൽ പ്രവേശിക്കുന്നു. അപ്പോൾ അവിടെ ചൊവ്വയും കേതുവും സംഗമിക്കുന്നു. തുടർന്ന് ചൊവ്വ നീണ്ട അൻപതിലധികം ദിനങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ ഇരുപത്തിയേഴ് വരെയും ഈ ചിങ്ങരാശിയിൽ തുടരുന്നു. അതായത് ഇത്രയും ദിനങ്ങൾ കുജ കേതു യോഗം നടക്കുന്നു എന്നർത്ഥം. കുജൻ അഥവാ ചൊവ്വ എന്നത് നവഗ്രഹങ്ങളിൽ സർവ്വസൈന്യാധിപന്റെ സ്ഥാനം അലങ്കരിക്കുന്നു. ഒരു വ്യക്തിക്ക് ക്രിയാശക്തി, ആത്മവിശ്വാസം, ആത്മബലം, ഉണർവ്, ഓജസ്, പ്രതിസന്ധികളെ നേരിട്ട് വിജയം കൈവരിക്കാനുള്ള പോരാട്ടവീര്യം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നീ ഗുണാനുഭവങ്ങളെ എല്ലാം നൽകുന്നത് ചൊവ്വ ആകുന്നു. കേതു എന്നത് കുജന്റെ തുല്യബലം ഉള്ള ഗ്രഹമായാണ് ഗണിക്കുന്നത്. കുജവത് കേതു എന്ന ഒരു വാക്യം സൂചിപ്പിക്കുന്നത് ചൊവ്വയെയും കേതുവിനെയും ഒരുപോലെ കാണണം എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങളുടെ സംയോഗത്തിന് ജ്യോതിഷപരമായി വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നു. ചിങ്ങരാശിയിൽ നടക്കുന്ന ഈ അത്യപൂർവമായ കുജകേതു യോഗം ഏതെല്ലാം കൂറുകാർക്ക് അനുകൂലമായതും പ്രതികൂലമായതുമായ ഫലങ്ങളെ നൽകുമെന്ന് നമുക്ക് വിശകലനം ചെയ്യാം. മിഥുനക്കൂർ, മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് രണ്ട് മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ചൊവ്വ കേതു യോഗം നടക്കുന്നത്. ഈ യോഗം മിഥുനക്കൂറുകാർക്ക് വളരെയധികം നേട്ടങ്ങളെയും ഗുണാനുഭവങ്ങളെയും നൽകുന്ന ഒരു മാറ്റമാകും എന്ന് അറിയുക. മൂന്നാം ഭാവം എന്നത് ചൊവ്വയുടെയും കേതുവിന്റെയും ഒരുപോലെ ഇഷ്ടഭാവം ആകുന്നു. മൂന്നാം ഭാവത്തെ കൊണ്ട് സഹോദരന്മാർ, പരാക്രമം, ധൈര്യം, അയൽക്കാർ, ബന്ധുമിത്രാദികൾ എന്നിവരെയെല്ലാം സൂചിപ്പിക്കുന്നു. തൽഫലമായി ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ഊർജം എന്നിവ വളരെയധികം വർദ്ധിക്കുന്ന കാലമാകും ഇത്. അതുകൊണ്ട് തന്നെ എന്ത് കാടിളകി വന്നാലും ഇവർ ഉറച്ചു നിന്ന് ആത്മവിശ്വാസത്തോടുകൂടി ആ പ്രതിസന്ധികളെ എല്ലാം നേരിടും. കഠിനമായി പ്രയത്നിക്കാനുള്ള ആ ഒരു മനോഭാവം ഇവർക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ ചെറിയ പരിശ്രമത്താൽ തന്നെ ഇവർ വലിയ നേട്ടങ്ങൾ നേടിയെടുക്കും. ശത്രുക്കളുടെ നീക്കങ്ങളെല്ലാം ഇവർക്ക് മുന്നിൽ തകർന്ന് തരിപ്പണം ആകും. പോരാട്ടവീര്യം ഉയർന്നു നിൽക്കുന്നു എന്നതിനാൽ മത്സര പരീക്ഷകളിലും മത്സരങ്ങളിലും ഇവർ വിജയം നിഷ്പ്രയാസം കണ്ടെത്തും. ധനപരമായ പ്രതിസന്ധികളും ഒഴിഞ്ഞു നിൽക്കുന്ന കാലമാകും ഇത്. കിട്ടാത്ത കടങ്ങൾ തിരികെ ലഭിക്കും. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം ഇടും.
നിലവിലെ ബിസിനസ്, വ്യാപാരങ്ങൾ എന്നിവ പുരോഗതി പ്രാപിക്കും. തൊഴിൽ തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരുകയും അത് ഇവർ പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. ഉദ്യോഗസ്ഥർക്കും ഈ സമയം തൊഴിൽ രംഗത്ത് ഏറെ അനുകൂലമാകും. ശാരീരികമായും മാനസികമായും ഏറെ സൗഖ്യം, ക്ഷേമം, സമാധാനം എന്നിവ ഇവർക്ക് കൈവരും. സമൂഹത്തിലും ഇവർക്ക് അംഗീകാരം, ആദരവ്, ജനസമ്മിതി എന്നിവ വർദ്ധിക്കുന്നതാണ്. ഗ്രഹനിലയിൽ ചൊവ്വയ്ക്ക് ക്ഷേത്രബലം, ഭാവബലം, ലഗ്നാധിപയോഗം എന്നിവയുണ്ടെങ്കിൽ ഇവർക്ക് ഗുണാനുഭവങ്ങൾ ഏറെ വർദ്ധിക്കും എന്ന് അറിയുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.